എല്ലാവർക്കും നമസ്കാരം. പൈതൃകം ഗുരുവായൂരിന്റെ ആഭിമുഖ്യത്തിൽ 2024 ഏപ്രിൽ 21 മുതൽ 28 കൂടി ഗുരുവായൂർ ടൗൺ ഹാളിൽ വെച്ച് ഭാഗവതോത്സവം സംഘടിപ്പിക്കുകയാണ്. ആദരണീയനായ സ്വാമി ഉദിത് ചൈതന്യജിയാണ് നേതൃത്വം നൽകുന്നത്. ഈ ഭാഗവതോത്സവത്തിൽ ഒരുപാട് പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട് പൈതൃകം ഗുരുവായൂർ. ഏപ്രിൽ 25-ന് വിദ്യാർത്ഥികൾക്കായിട്ടൊരു പരിപാടി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. 501 കുട്ടികളുടെ വിഷ്ണു സഹസ്രനാമം ചൊല്ലാനുള്ള ഒരു അവസരം കുട്ടികൾക്ക് നൽകുകയാണ് പൈതൃകം. അപ്പൊ ഏപ്രിൽ 25-ന് നടക്കുന്ന ഈ വിഷ്ണു സഹസ്രനാമം ചൊല്ലൽ എന്ന പരിപാടിയിലേക്ക് എല്ലാ വിദ്യാർത്ഥികളെയും അവരുടെ രക്ഷിതാക്കളെയും സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയാണ്. മാത്രമല്ല, അവർക്ക് വേണ്ട എല്ലാ അറേഞ്ച്മെന്റുകളും പൈതൃകം ഗുരുവായൂർ ഒരുക്കിയിട്ടുണ്ട്. പങ്കെടുക്കുന്നവർക്കൊക്കെ ഒരു സമ്മാനം നൽകുന്നതാണ്. മാത്രമല്ല, സർട്ടിഫിക്കറ്റ് സമ്മാനമായി നൽകുന്നത്, അത് കൂടാതെ സർട്ടിഫിക്കറ്റ് നൽകുന്നുണ്ട്. മാത്രമല്ല, അവർക്ക് വേണ്ടതായ കാലത്തും ഉച്ചയ്ക്കുമൊക്കെ ഉള്ള ഭക്ഷണ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും ഈ വിഷ്ണു സഹസ്രനാമ പാരായണ ചടങ്ങിലേക്ക് സ്നേഹത്തോടുകൂടി ക്ഷണിക്കുകയാണ്. മാത്രമല്ല, ഏപ്രിൽ 21 മുതൽ 28 കൂടി നടക്കുന്ന ഈ പരിപാടിയിലേക്ക് വളണ്ടിയർമാരായിട്ട് പ്രവർത്തിക്കാൻ താല്പര്യമുള്ള കുട്ടികളെ പ്രത്യേകം ക്ഷണിക്കുന്നു. അവരെ അന്നദാന കൗണ്ടറിലും അതുപോലെ തന്നെ ഈ അമ്മമാരെ ഭാഗവതം ചെല്ലുന്ന ചടങ്ങിലുമൊക്കെ നിയന്ത്രണം നൽകാൻ കുട്ടികളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ള കുട്ടികളൊക്കെ ആ ചടങ്ങിൽ പങ്കെടുക്കണം. ഈ ഇത്തരം വിവരങ്ങൾ അറിയുന്നതിന് പൈതൃകം കിഡ്സ് എന്ന ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ നൽകുന്നുണ്ട്. ആ ലിങ്കിൽ അമ്മമാരും അതുപോലെ തന്നെ കുട്ടികളും അധ്യാപകരും ഒക്കെ ചേരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.